റബ്ബറിന്റെ വിലയിലുണ്ടായ കുറവ് കേന്ദ്ര സർക്കാർ ഏർപ്പെട്ട കരാറിന്റെ തിക്തഫലമാണെന്ന് മന്ത്രി പി പ്രസാദ്. ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷനെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി സാക്ഷി മലിക്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE mojo ന്യൂസിലേക്ക് സ്വാഗതം. റബ്ബറിന്റെ വിലയിലുണ്ടായ കുറവ് കേന്ദ്ര സർക്കാർ ഏർപ്പെട്ട കരാറിന്റെ തിക്തഫലമാണെന്ന് മന്ത്രി പി പ്രസാദ്. റബ്ബറിന് താങ്ങുവില ഉറപ്പാക്കുന്ന പദ്ധതി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആരംഭിച്ചുവെന്നും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും അത് തുടരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. റബ്ബറിന്റെ താങ്ങുവില 170 നിന്ന് 250 രൂപയാക്കി ഉയർത്താൻ കേന്ദ്രത്തിനോട് ആവശ്യപ്പെട്ടുവെന്നും മന്ത്രി വ്യക്തമാക്കി. ശബരിമലയിൽ ഉണ്ടായത് അനാവശ്യ പ്രക്ഷോഭമെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ശബരിമല മാസ്റ്റർ പ്ലാനിന്റെ പദ്ധതികൾക്കായി ഹൈ പവർ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം പുരോഗമിക്കുകയാണ്. പല പദ്ധതികൾ ശബരിമലയിൽ നടന്നു വരുന്നു. എന്നാൽ ഭൂമി ലഭ്യമാകുന്നതിൽ തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. ശബരിമലയിൽ തിരക്ക് ചില സന്ദർഭങ്ങളിൽ ഉണ്ടായി. ഇത് ഉപയോഗിച്ച് ശബരിമലയെ തകർക്കുന്ന തരത്തിൽ പലരും പ്രചാരണം നടത്തി. സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്ന തരത്തിൽ പെയ്ഡ് ന്യൂസുകൾ ഉണ്ടാക്കിയെന്നും മന്ത്രി പറഞ്ഞു. ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷനെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി സാക്ഷി മലിക്. സസ്പെൻഷനിലിരിക്കുന്ന സമിതി ചാമ്പ്യൻഷിപ്പുകൾ നടത്തുന്നു എന്നാണ് ആരോപണം. സഞ്ജയ് സിംഗ് വ്യാജ സർട്ടിഫിക്കറ്റുകൾ കളിക്കാർക്ക് വിതരണം ചെയ്തുവെന്നും സാക്ഷി അറിയിച്ചു. കായിക മന്ത്രാലയം സംഘടിപ്പിക്കുന്ന ദേശീയ ഗുസ്തി ചാമ്പ്യൻഷിപ്പ് ജയ്പൂരിൽ നടക്കാനിരിക്കെയാണ് സഞ്ജയ് സിംഗിന്റെ നീക്കം. രാജ്യം വികസനത്തിന്റെ പാതയിലെന്ന് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു. പ്രതിസന്ധികൾക്ക് ഇടയിലും സമ്പദ് വ്യവസ്ഥ വളർന്നു. കേന്ദ്ര സർക്കാരിന് കീഴിൽ പുതിയ ഭാരതത്തിന്റെ ഉദയമാണെന്നും ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് ജോലി നൽകാനായെന്നും രാഷ്ട്രപതി അവകാശപ്പെട്ടു. കായിക രംഗത്തും ഇന്ത്യക്ക് നേട്ടമുണ്ടാക്കാനായി. നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു രാഷ്ട്രപതിയുടെ പ്രസംഗം. മണിപ്പൂരിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ വെടിവെപ്പിൽ 2 പേർ കൊല്ലപ്പെട്ടു. BJPയുടെ യുവനേതാവടക്കം സംഭവത്തിൽ 5 പേർക്ക് പരിക്കേറ്റു. ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ കൗണ്ട്രുക് ഗ്രാമത്തിലാണ് ഇന്നലെ രാത്രിയോട് വെടിവെപ്പുണ്ടായത്. സംഭവത്തിൽ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നും ഒരാളെ കാണാതായിട്ടുണ്ടെന്നുമാണ് പോലീസ് പറയുന്നത്. ഇംഫാൽ ഈസ്റ്റ്, കാങ്പോക്പി ജില്ലകളുടെ അതിർത്തിയിൽ രണ്ട് വിഭാഗത്തിലെ പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായതായാണ് വിവരം. അട്ടപ്പാടി വനത്തിലെ മുരുകള ഊരിന് മുകളിൽ കുടുങ്ങിയ DYSPയുടെ നേതൃത്വത്തിലുള്ള 14 അംഗ പോലീസ് സംഘം തിരിച്ചെത്തി. ഒരു രാത്രി മുഴുവൻ വനത്തിൽ കുടുങ്ങിയ സംഘത്തെ ഇന്ന് പുലർച്ചെയോടെയാണ് തിരിച്ചെത്തിച്ചത്. കഞ്ചാവ് കൃഷി നശിപ്പിക്കാൻ പോകുന്നതിനിടെ വഴിതെറ്റി വനത്തിൽ കുടുങ്ങുകയായിരുന്നു ഇവർ. അഗളി DYSP S Jayakrishnan ഉൾപ്പെടെ 7 പോലീസ് ഉദ്യോഗസ്ഥരും വനംവകുപ്പിലെ 5 ജീവനക്കാരുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഇന്നലെ പുലർച്ചെയാണ് ഗോട്ടിയാർ കണ്ടിയിൽ നിന്നുമാണ് കഞ്ചാവ് തിരിച്ചലിനായി സംഘം വനത്തിലേക്ക് പോയത്. അതിരപ്പള്ളിയിൽ കൂട്ടം തെറ്റി സെപ്റ്റിക് ടാങ്കിൽ വീണ ആനക്കുട്ടിയെ രക്ഷപ്പെടുത്തി. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് ആനക്കുട്ടിയെ പുറത്തെടുത്തത്. അതിരപ്പള്ളി പ്ലാന്റേഷൻ കോർപ്പറേഷൻ 9-ാം ബ്ലോക്കിലാണ് സംഭവം. ഉപയോഗശൂന്യമായ സെപ്റ്റിക് ടാങ്കിലാണ് കാട്ടാനക്കൂട്ടത്തോടൊപ്പം പോകുന്നതിനിടയിൽ കുട്ടി വീണത്. പ്രദേശത്ത് കാട്ടാനക്കൂട്ടവും നിലയുറപ്പിച്ചിരുന്നു. ഇതോടെ ജാഗ്രതയോടെയാണ് രക്ഷാപ്രവർത്തനം നടന്നത്.
തമിഴ്നാട് പഴനിമുരുകൻ ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കരുതെന്ന് മദ്രാസ് ഹൈക്കോടതി. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിൽ സ്ഥിതി ചെയ്യുന്ന കൊടിമരത്തിനപ്പുറം അഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കേണ്ടതില്ലെന്ന് ഉത്തരവിൽ പറയുന്നു. അതേസമയം മുരുകനിൽ വിശ്വസിച്ച് ദർശനത്തിന് എത്തിയതാണെന്ന സത്യവാങ്മൂലം നൽകിയാൽ ഇതര മതസ്ഥർക്ക് ദർശനം അനുവദിക്കാമെന്നും കോടതി വ്യക്തമാക്കി. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് വീണ്ടും തിരിച്ചടി. തോഷ്ഖാന കേസിൽ ഇമ്രാൻഖാനെയും ഭാര്യയെയും 14 വർഷം കഠിന തടവിന് കോടതി ശിക്ഷിച്ചു. ഇസ്ലാമാബാദിലെ അഴിമതി വിരുദ്ധ കോടതിയുടേതാണ് വിധി. ഫെബ്രുവരി 8-ന് പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇമ്രാൻഖാനെതിരെ വിധി വന്നത്. പ്രധാനമന്ത്രിയായിരിക്കെ ലഭിച്ച സമ്മാനങ്ങൾ അനധികൃതമായി വിറ്റുവെന്നതാണ് ഇമ്രാൻഖാനെതിരെയുള്ള കേസ്. ഇത്തരത്തിൽ സമ്മാനങ്ങൾ വാങ്ങുമ്പോൾ വെളിപ്പെടുത്തണമെന്നാണ് നിയമം. ഫ്രാൻസിൽ തീവ്ര വലത് സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് പാരീസിന് ചുറ്റും വേലികെട്ടി കർഷകർ. ദിവസങ്ങൾക്ക് മുമ്പേ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ട്രാക്ടർ റാലിയായി പ്രതിഷേധം ആരംഭിച്ച കർഷകർ പാരീസ് നഗരത്തിന് ചുറ്റും തമ്പടിച്ചിരിക്കുകയാണ്. വൈക്കോൽ കൂനകൾ കൂട്ടിയും ട്രക്കുകൾ നിരത്തിയും നഗരത്തിലേക്കുള്ള ഗതാഗതം ഉപരോധിച്ചിരിക്കുന്നു. സർക്കാരിൽ നിന്ന് അനുകൂല തീരുമാനം ഉണ്ടാകും വരെ പ്രതിഷേധം തുടരുമെന്നാണ് കർഷകരുടെ പ്രഖ്യാപനം. Janayugom ONLINE mojo ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.